ആ, ചേട്ടാ, ദിലീപ്, അതായത് ഈ വിധി വന്നിട്ടിപ്പം കുറച്ച് ദിവസങ്ങളായെങ്കിലും ആ, ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളൊന്നും അവസാനിക്കുന്നില്ല.
ഉം, ഉം, ഉം,
ചർച്ചകൾ ഇങ്ങനെ ഓ, എനിക്ക് തോന്നുന്നു മുൻപ് ഈ നടി ആക്രമിക്കപ്പെട്ട ഇതിനെ ആ സമയത്തുണ്ടായതിനെ പോലെ തന്നെ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ വിധി വന്നതിന് ശേഷം ചർച്ചകൾ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. ഇപ്പൊ അതേ മാർട്ടിൻ എന്ന് പറയുന്ന ആളുടെ ഒരു ആ, വീഡിയോ കൂടെ പുറത്തു വന്നേക്കുന്നു.
മാർട്ടിൻ പ്രതിയാണ്.
ആ ആളുടെ വീഡിയോ കൂടെ പുറത്തു വന്നേക്കുന്നു. അതായത് വലിയ ഭയങ്കര നിർണായകമാണ് ഈ ഒരു വീഡിയോ.
ഉം,
ഈ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും വലിയ നിർണായകമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പം സോ നമ്മൾ നോക്കേണ്ടത് ഈ ചർച്ചകൾ നമ്മൾ ഇപ്പം മാധ്യമങ്ങളിൽ വരുന്നതിനേക്കാളും കൂടുതൽ സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി.
ഉം,
സോഷ്യൽ മീഡിയയിൽ വരുന്ന ചർച്ചകൾ ഏറെക്കുറെ നമ്മൾ ഇങ്ങനെ വാച്ച് ചെയ്താൽ തന്നെ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാവും.
ഉം, ഉം,
അപ്പൊ ഇതിനകത്ത് ഈ ദിലീപ് കേസുമായിട്ട് ഇപ്പം സജി ചെറിയാന്റെ വാഹനത്തിൽ നിന്ന് വാഹനം അപകടത്തിൽപ്പെട്ടു, അതായത് ടയർ ഊരിപ്പോയ കേസും ഇപ്പൊ ഈ ദിലീപിന്റെയും ഈ ഈ സംഭവങ്ങളെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞ ഒരു അവസ്ഥയിൽ കിടപ്പുണ്ട്. അപ്പൊ എന്താണ് ശരിക്കും ഈ ഒരു ഈ വിവാദം എന്തായാലും തീരാൻ പോകുന്നില്ല, ഈ അടുത്ത കാലത്തെങ്ങും തീരാൻ പോകുന്നില്ല, ഈ പ്രശ്നങ്ങൾ തീരാൻ പോകുന്നില്ല. എന്താണ് ഇതിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു നില എങ്ങനെയാണ് ശരിക്കും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ദിലീപിന്റെ കേസ്, അല്ലെങ്കിൽ ഇപ്പോ ഈ ദിലീപ് പ്രതിയല്ല എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇത് തീരുന്നില്ല, അല്ലെങ്കിൽ ഈ അവസ്ഥ എവിടെ വരെ ചെന്നെത്തും?
ഉം. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ദിലീപ് എന്ന് പറയുന്ന നടൻ കുറ്റക്കാരനാണ് എന്ന് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം.
ഉം.
ദിലീപ് അറിയാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം മനസാക്ഷിയുള്ള ഏത് മലയാളിക്കും ഏത് പൊട്ടക്കണ്ണനായ മലയാളിക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പൾസർ സുനി കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എത്ര വർഷത്തിന് മുമ്പാണ് ആ സിനിമ ഇറങ്ങിയെന്ന് നമുക്കെല്ലാം അറിയാം.
ഉം.
അതിലൊരു വേഷം ചെയ്ത് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ സീക്വൻസുകളിലൊക്കെ ഈ പറയുന്ന പൾസർ സുനി വരുന്നുണ്ട്. അപ്പം പൾസർ സുനിയുമായി ദിലീപ് എന്ന് പറയുന്ന നടന് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണെന്ന് വരുത്തി തീർക്കുകയാണ് പലപ്പോഴും. അതായത് ദിലീപിനെതിരായി തെളിവുകളെല്ലാം നിർമ്മിച്ചെടുക്കുകയായിരുന്നു. ഈ പറയുന്ന പോലെ ഭീഷണിപ്പെടുത്തിയും കേസ് നീട്ടി വെക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം മാർട്ടിൻ മാർട്ടിൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തി. ആ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ദിലീപിന് ഇതിനകത്ത് പങ്കില്ല, ആ ദിലീപിന് പങ്കില്ല.
പങ്കില്ല.
പകരം ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയും അതോടൊപ്പം തന്നെ ലാല്, പിന്നെ രമ്യ നമ്പീശൻ, അങ്ങനെ തുടങ്ങിയ കുറേ നടിമാരും നടനും ഒക്കെ കൂടെ ചേർന്ന് ഈ ദിലീപിനെ കുടുക്കാൻ വേണ്ടി ഒരുക്കിയ ഒരു പദ്ധതിയായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. ഫലത്തിൽ ഇയാൾ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, നീ നടി ആക്രമിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു കേസ് ഉണ്ടാവുകയാണ് ചെയ്തത് എന്നുള്ള തരത്തിൽ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ലാൽ എന്ന് പറയുന്ന നടന് ദിലീപിനെ അവസാനിപ്പിക്കേണ്ട ആവശ്യം എന്താണ്?
ഉം.
ദിലീപ് എന്ന് പറയുന്ന നടനും ലാലും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സിനിമയിൽ ലാലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കിങ് ലയർ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ലാലും ഈ പറയുന്ന ദിലീപും തമ്മിൽ അഭിനയിച്ചിട്ടുണ്ട്.
ദിലീപ്
അപ്പൊ പിന്നെ എന്താണ് ദിലീപിനെ പിന്നെ ലാലിന് ദിലീപിനെതിരായിട്ടുള്ള വൈരാഗ്യം എന്താണ്? പോട്ടെ, ഇനി പൾസർ സുനി പ്രതി ചേർക്കപ്പെട്ട ഒരാളാണല്ലോ. ഒന്നാം പ്രതി പൾസർ സുനിയാണ്. പൾസർ സുനിക്ക് ഈ പറയുന്ന നടിയോട് എന്താണ് ഇത്ര വൈരാഗ്യം? സാമ്പത്തിക ഇടപാട് വല്ലതും നടത്തിയിട്ടുണ്ടോ? ഇല്ല. പിന്നെന്തിനാണ് പൾസർ സുനി ഇതിനകത്ത് ഒന്നാം പ്രതിയാക്കപ്പെട്ടത്? എങ്ങനെയാണ്? പോട്ടെ, ഇതിനകത്ത് കെണി വെച്ചു എന്ന് തന്നെ വിചാരിക്കാം.
ഇപ്പൊ ഈ സ്വാഭാവികമായിട്ട് ഇപ്പൊ പറയുന്നത് ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുന്നു.
ആ
ഇപ്പൊ മാർട്ടിൻ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനാണെങ്കിൽ ഈ പറയുന്ന ഈ ഇത്രയും കാലം പോലീസുകാർ ഈ അന്വേഷിച്ചതും അവർ കണ്ടെത്തിയ തെളിവുകളും ഒക്കെ അപ്പൊ എന്തായിരുന്നു?
അതെ, അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. എന്തിനാണ് പിന്നെ അന്വേഷണം അന്വേഷണം നടത്തിയത്? അല്ലെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ തെളിവുകളൊക്കെ എന്താ ഫാബ്രിക്കേറ്റഡ് ആയിരുന്നു? ഈ രമ്യ നമ്പീശനും ഈ പറയുന്ന ലാലും എല്ലാം കൂടെ അടങ്ങുന്ന ഒരു ടീം ദിലീപിനെ ഒതുക്കാൻ വേണ്ടി, ദിലീപിനെ മഞ്ജു വാര്യർ ഉൾപ്പെടെ ദിലീപിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമമാണെന്നാണ് പറയുന്നത്. എന്തിന്?
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നടിയെ നടിക്കെതിരായി എങ്ങനെ പൾസർ സുനിയുടെ തെളിവുകൾ വരുന്നു? ഈ പിന്നെ ആ നടിയും പൾസർ സുനിയും തമ്മിൽ എന്താണ് ബന്ധം?
ഉം.
ഇങ്ങനെ ആ നടി ഈ പറയുന്ന പേര് ഉയർത്തിക്കൊണ്ട് പൾസർ സുനി ഒന്നാം പ്രതിയാക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അപ്പോഴും കോൺട്രാഡിക്ടറി ആണ്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിലീപ് പറയുന്ന അല്ലെങ്കിൽ ഇവർ ഈ മാർട്ടിൻ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു തീർ തീർത്തും ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഒരുക്കിയ ഒരു പദ്ധതി. അപ്പം ശരിക്കും ഈ നടി ആക്രമിക്കപ്പെട്ടിട്ടില്ലേ? നടി ആക്രമിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ തെളിവുകൾ എവിടെ നിന്നാണ്?
അതെ.
ഈ പറയുന്ന പിന്നെ ഇയാളെ കൊടുക്കാൻ വേണ്ട തെളിവുകൾ എവിടെ നിന്ന് കിട്ടി?
ഉം.
അത് പൾസർ സുനിയെ കൊടുക്കാൻ വേണ്ട തെളിവുകൾ എവിടെ നിന്ന് കിട്ടി? അപ്പം ദിലീപിന്റെ നിർദ്ദേശപ്രകാരം പുതിയ ഒരു കഥയുണ്ടാക്കിക്കൊണ്ടാണ് ഈ മാർട്ടിൻ രംഗത്തേക്ക് വരുന്നത്.
ആ, ഉം. ഇപ്പൊ ദിലീപിനെ വെള്ളപൂശണം.
ഇപ്പൊ അത്രയേ ഉള്ളൂ, ദിലീപിനെ വെള്ളഭൂഷണം.
ഉം.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സജി ചെറിയാൻ ഇപ്പം ഇടയ്ക്ക് ഈ ഈപ്പൻ തോമസ് എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കാര്യം കുറിച്ചിട്ടുണ്ട്. അതായത് ഈ നടി ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന അന്ന് ഇത് നടി വന്നിട്ട് ഈ പറയുന്ന പി ടി തോമസ് എന്ന് പറയുന്ന ഒരാൾ പിന്നെ ഒരാളുണ്ടല്ലോ, പി ടി തോമസ് പഴയ എം എൽ എ, അദ്ദേഹം മരണപ്പെട്ടു പോയി.
ഉം. ഉം.
അപ്പോൾ അതുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനം അദ്ദേഹത്തിന്റെ വാഹനത്തിന് ടയർ ഊരിത്തെറിച്ചു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആരുടെ? പി ടി തോമസിന്റെ. അപ്പം അതിനുശേഷം ആണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി, സാംസ്കാരിക ഫിലിം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വാഹനത്തിന്റെ പിൻ ടയർ ഊരിത്തെറിച്ചു. ഒരു കയറ്റം കയറുന്നതുകൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല. ഇറക്കം ഇറങ്ങുകയാണെങ്കിൽ വണ്ടി തെന്നിപ്പോവും. ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിന്റെ പിൻചക്രം ഊരി പോവാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി റിസ്കി ഗെയിമാണ്.
ഉം.
പിന്നെ തന്നെയുമല്ല, ഏത് വണ്ടിയാണ് നമ്മൾ നോക്കുക, നിരന്തരം സർവീസ് ചെയ്യുകയും നിരന്തരം അതുമായി ബന്ധപ്പെട്ട ചെക്കപ്പുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രി വാഹനമാണ്, മന്ത്രിയുടെ വാഹനമാണ്. നമ്മൾ നമ്മുടെയൊക്കെ സാധാരണക്കാരൻ്റെ വാഹനമാണെങ്കിൽ അത് സർവീസ് ചെയ്താൽ ചെയ്തെന്ന് പറയുന്നൊരവസ്ഥയാണ്.
ഉം. ചെയ്തു. അതെ.
അപ്പം അങ്ങനെ എല്ലാ ദിവസവും തന്നെ ഇത്ര ദൂരം ട്രാവൽ ചെയ്യേണ്ട മന്ത്രിയുടെ വാഹനത്തിന്റെ പിൻചക്രം ഊരി പോവാന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അസ്വാഭാവികത ഉണ്ടല്ലോ.
ഉം.
അവിടെ നമ്മൾ ആലോചിക്കുക, സജി ചെറിയാൻ തന്നെ പറഞ്ഞു ഇതിനകത്തൊരു അട്ടിമറി നടന്നതായി സംശയമുണ്ട് എന്ന് പറയുന്നു.
നടന്നോട്ടെ.
അപ്പോൾ ആ വാഹനം എവിടെയായിരുന്നു? അദ്ദേഹം ചെങ്ങന്നൂർ ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്നു. ഗസ്റ്റ് ഹൗസിൽ പതിവില്ലാത്ത വിധം ഏതാണ്ട് രണ്ടേ കാലിന് അവിടുത്തെ കറണ്ട് പോകുന്നു. രണ്ടര മൂന്നര വരെ രാത്രിയിൽ മൂന്നര വരെ കറണ്ട് ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഒന്നര ഒന്നേകാൽ മണിക്കൂർ ഈ പറയുന്ന ചെങ്ങന്നൂർ ഗസ്റ്റ് ഹൗസിൽ കറണ്ട് പോയൊരു സാഹചര്യം ഉണ്ടായി. ഈ സമയത്ത് അവിടെ ഈ പറയുന്ന ഒന്നര ഒന്നേകാൽ മണിക്കൂർ എന്ത് നടന്നിട്ടുണ്ടാവാം? അതും വിശേഷിച്ച് ഈ പറയുന്ന രണ്ടേകാല് മുതൽ മൂന്നര വരെയുള്ള ഒരു മനുഷ്യർ കൃത്യമായി നല്ല ഉറക്കത്തിലേക്ക് പോകുന്ന ആ സാഹചര്യം.
ആ സമയത്ത് ഗസ്റ്റ് ഹൗസിലെ ഒരൊറ്റ സി സി ക്യാമറയും വർക്ക് ചെയ്തിരുന്നില്ല. എന്ത് എന്താണ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാമല്ലോ. ഇപ്പോൾ ഒരു വാഹനത്തിന് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടയർ നമുക്കറിയാൻ പറ്റും. ആ ടയർ പിന്നെ നമുക്ക് ഊരി വെക്കാൻ പറ്റും. അതിൻ്റെ നട്ടെല്ലാം ഊരി വെച്ച് കഴിഞ്ഞാൽ ടയർ ഊരി അങ്ങ് പോകും.
ഉം. പോവും.
അപ്പം അങ്ങനെ എന്തിനാണ് ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുവെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം കൃത്യമായി നടക്കേണ്ടി നടക്കേണ്ടതല്ലേ?
ഉം.
കാരണം ഊരിപ്പോയത് ഒരു മന്ത്രിയുടെ വാഹനത്തിൻ്റെയാണ്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
അതെ.
അപ്പൊ സജി ചെറിയാന്റെ സജി ചെറിയാനെ ഇനിയിപ്പോ ഈ പറയുന്ന പോലെ അപകടത്തിൽപ്പെടുത്തിയതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് അങ്ങനെയാണ് എന്ന് സംശയിക്കാൻ ചില ചില ഒരു ഉദാഹരണങ്ങൾ ഈ പറയുന്ന ഈപ്പൻ തോമസ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്.
ആ, അത് ഞാൻ ചോദിക്കാൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? ഉം. ഉം.
അപ്പോൾ അതായത് ഈ പി ടി തോമസിന്റെ അദ്ദേഹം പറയുന്ന ഈ നടിക്കേസിൽ ആദ്യ മണിക്കൂർ വളരെ ക്രിയാത്മകമായി ഇടപെട്ട P T Thomas M L എയുടെ കാറിന്റെ വീൽ ഓട്ടത്തിൽ ഊരിപ്പോയത് സുമ്മാവ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉം.
ആ കേസിന്റെ പുതിയ സംഭവവികാസങ്ങൾക്ക് ശേഷം സർക്കാർ അപ്പീലിന് പോകാൻ തയ്യാറെടുക്കുന്ന ഈ വേളയിൽ പ്രതികളോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്നുറപ്പുള്ള പിണറായി സർക്കാരിലെ ശക്തനായ സിനിമാ സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ കാറിന്റെ വീൽ അതേപോലെ തന്നെ ഊരിപ്പോയത് അത്ര നിഷ്കളങ്കമായി കാണാനാകുമോ എന്നാണ് ചോദിക്കുന്നത്.
ഉം. ഉം. ഓ,
അതേപോലെ മന്ത്രിയുടെ വണ്ടി രണ്ട് രാത്രിയിൽ പാർക്ക് ചെയ്ത ചെങ്ങന്നൂർ ഗസ്റ്റ് ഹൗസിൽ രാത്രി രണ്ടേകാല് മുതൽ മൂന്നര വരെ കറണ്ട് പോയതായും ആ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നുള്ളതും കീചക ഭീമൻ സിദ്ധാന്തം ഇവിടെ പിന്നെയും വർക്കൗട്ടായോ എന്നൊരു സംശയമില്ലാതെയില്ല.
ശരിയാണ്. ആ, സ്വാഭാവികമായിട്ട് സംശയം.
നമുക്ക് സ്വാഭാവികമായി കാര്യം പി ടി തോമസിന്റെ വണ്ടിയുടെ വീലൂരി പോകുന്നു, അതേപോലെ തന്നെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുന്ന സജി ചെറിയാന്റെ വാഹനത്തിന്റെ വീലൂരി പോകുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ഇതിനകത്തൊരു സംശയമുണ്ട്. ഇനി എന്തുകൊണ്ട് സംശയിക്കുന്നു എന്നുള്ളതിന് ചില കാരണങ്ങൾ കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
ഉണ്ട്.
ഡി എമ്മിലെ എം ഇല്ലാതായതും പെന്റാമേനകയിലെ mobile service engineering engineer bike ആക്സിഡന്റിൽ മരണപ്പെട്ടതും ഒരു ജയിൽ പോലീസുകാരൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതും കേസന്വേഷിച്ച പോലീസുകാരനിലെ പ്രധാനിയെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസും ഒരു ഡയറക്ടറിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വന്ന Reporter TV യിലെ മേധാവിയുടെ ഭാര്യ റാണിയെയും കുട്ടിയെയും ലക്ഷ്യമാക്കി ഒരു കാർ പാഞ്ഞെടുത്തതും അവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതും ഒരു കുഴപ്പവുമില്ലാതിരുന്ന ആ ഡയറക്ടർ രണ്ട് കിഡ്നികളും തകർന്ന് അകാലത്തിൽ മരണപ്പെട്ടതും യഥാർത്ഥ ഡി കമ്പനിയുമായും വിദേശത്തെ അവരുടെ ഏജന്റ് ഏജന്റുമായും ചിലർക്ക് ബന്ധമുണ്ടെന്ന ആരോപണങ്ങളും മേമ്പൊടിയായി ഇവിടെ കിടക്കട്ടെന്നേ. ഇനിയും എട്ടിന്റെ പണിയുമായി എട്ടിറങ്ങിയാൽ ലിസൺ മീ കിങ് ലയർ, ഇതൊരു ചെറിയ കളിയല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ദിലീപ് എന്ന് പറയുന്ന നടന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കാണുന്നത്.
മുഖം.
ഇപ്പൊ ദിലീപിനെ ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിശുദ്ധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായി ഏട്ടൻ വിളി എന്ന് പറയുന്ന ഒരു പുതിയ രീതികളുമായി ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ആ, തുടങ്ങിയിട്ടുണ്ട്.
ഇത് ഈ സംഘപരിവാർ അനുകൂല സംഘടനകൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. സംഘപരിവാർ സംഘടനകൾ ബി ജെ പി, ഇനിയിപ്പോ നാളെ ഒരു സമയത്ത് ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയായി ദിലീപ് മത്സരിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് പറയേണ്ടി വരും.
ഉം.
ദിലീപ് നാളെ ഒരിക്കൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവും. കാര്യം ശ്രീലേഖ,
കാരണം ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു ട്രെൻഡ് തന്നെ അങ്ങനെയാണല്ലോ. അതായത് എങ്ങനെയൊക്കെ ഒന്ന് വൈറലായി നിന്നാ മതി.
അതെ അതെ
അല്ലെങ്കിൽ ഇപ്പൊ ഏതാ ഇപ്പൊ പീഡന കേസാണേലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, പത്ത് പേര് അറിയുന്നുണ്ട്. അത് ദിലീപിനെ അറിയത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മൾ ദിലീപിനെ ഇത്രയും കാലം അക്സെപ്റ്റ് ചെയ്ത പോലെ അല്ല ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ
എന്നാലും അതൊന്നും ബി ജെ പിക്ക് ഒരു പ്രശ്നമല്ല, അവർക്ക് സ്ഥാനാർത്ഥിയാക്കാൻ അത്രയും മതി.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ശ്രീലേഖ I P S നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരാളാണ് ശ്രീലേഖ I P S. ഈ ശ്രീലേഖ I P എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ശ്രീലേഖ ദിലീപിനെ പോയി കണ്ടിരുന്നു. ഇതിനു മുൻപ് അദ്ദേഹം ജയിലിൽ കഴിയുന്ന സമയത്ത് പോയി കണ്ടിരുന്നു. അവിടെ പോയി കണ്ടു. ആ കണ്ടതിന് ശേഷം പുതപ്പും തലയണയൊക്കെ കൊടുത്തു. അവിടെ കയറ്റി പിന്നെ മെഡിക്കൽ ചെക്കപ്പ് നടത്തി, ഭക്ഷണം വാങ്ങിക്കൊടുത്തു. എന്ന് വേണ്ട ഒരു നടന് ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഒരു നടനിൽ ഒരു കുറ്റവാളിക്ക് ലഭിക്കേണ്ടതിനപ്പുറത്ത് നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കാൻ ശ്രീലേഖയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ശ്രീലേഖയുടെ വിജയം തന്നെയാണ് അല്ലേ?
ഉം.
ആ ശ്രീലേഖ ഇപ്പോൾ എവിടെയാണ്?
B J P സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു.
B J പിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച് നിൽക്കുന്നത്.
ഉം.
ഇപ്പൊ മേയറാവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമേ ഉള്ളൂ.
ഉം.
അതിപ്പം വി വി രാജേഷും ശ്രീലേഖയും തമ്മിൽ അടി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം സംവരണമാണ്, സ്ത്രീ സംവരണമാണ്.
ഉം.
അപ്പം ശ്രീലേഖയെ ഡെപ്യൂട്ടി മേയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് നടക്കുന്നത്. ഡി പിന്നെ നമ്മൾ ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം I P എസുകാരിയായിരുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ഡെപ്യൂട്ടി മേയർ പറ്റില്ല, ഇനി മേയർ തന്നെ ആവണമെന്ന് പറയുന്നൊരു വടംവലി അവിടെ നടക്കുന്നുണ്ട്.
ആയിരുന്നു. ആ മേയറാവണം.
ഇതൊന്നുമല്ല കരമന അജിത്തിലേക്ക് പോകുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതെന്തെങ്കിലും ആയിക്കൊണ്ട് വിടാം, അത് രാഷ്ട്രീയം. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ശ്രീലേഖ അടക്കമുള്ള ആളുകൾ ഈ സിനിമാ നടന്മാരുടെ കുത്തൊഴുക്ക്, ഇതിലേക്കുള്ള കുത്തൊഴുക്കുകൾ, അപ്പൊ എന്തിനേയും വെളുപ്പിക്കാൻ പറ്റിയൊരിടമായി ബി ജെ പി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ദിലീപിനെ പതുക്കെ പതുക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് ഡി വൈ എഫ് ഐക്കാരല്ല രംഗത്തേക്ക് വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ യു പിന്നെ നമ്മുടെ യു ഡി പിന്നെ എന്താ പറയുക നമ്മുടെ യൂത്ത് കോൺഗ്രസ്സുകാരും രംഗത്തേക്ക് വരുന്നില്ല, അല്ലെ കോൺഗ്രസും രംഗത്തേക്ക് വരുന്നില്ല ദിലീപിനെ പിന്തുണച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ്.
പക്ഷേ ഈ ഏട്ടാ വിളിച്ചുകൊണ്ട് ദിലീപിനൊപ്പം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ദിലീപിന് വേണ്ടി വാർത്തകൾ ചെയ്തുകൊണ്ട് ദിലീപിന് വേണ്ടി പി ആർ വർക്ക് ചെയ്തുകൊണ്ട് ആ ദിലീപ് കാണിച്ച എന്ത് തെമ്മാടിത്തരത്തിനെയും പി ആർ വർക്ക് കാശ് മേടിച്ചുകൊണ്ട് എന്ത് തോന്നിവാസവും എഴുതി എഴുതാനും പറയാനും കഴിയുന്ന പി ആർ വർക്കുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ആരാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം സി നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചില ചാനലുകളുണ്ട്, ഈ പറയുന്ന സംഘപരിവാർ ചാനലുകൾ. ആ ചാനലുകൾ എപ്പോഴെങ്കിലും ദിലീപിനെ കുറിച്ച് കമ എന്നൊരു അക്ഷരം മിണ്ടുന്ന കേട്ടിട്ടുണ്ടോ? ഇല്ല. അവർക്കൊക്കെ ദിലീപ് എന്ന് പറഞ്ഞാൽ വിശുദ്ധനാണ്. ദിലീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ നടിയാ തെറ്റ് ചെയ്തത്. നടി അങ്ങോട്ട് ചെന്ന് പൾസർ സുനിയെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ.
ഉം. അതെ, കരുതാൻ.
അല്ല പിന്നെ അല്ലാതെ പൾസർ സുനി ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഉം.
പൾസർ സുനിയുടെ കാര്യത്തിൽ ദിലീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദിലീപിന് പൾസർ സുനി അറിയുകയില്ല.
ഇല്ല. ഉം.
മാർട്ടിന് ഈ പറയുന്ന പോലെ മാർട്ടിൻ പറയുന്നത് ഇവരെല്ലാം കൂടെ ചേർന്ന് നടത്തിയ ഒരു കെണിയായിരുന്നു, ദിലീപിനെ കുടുക്കാൻ വേണ്ടി നടത്തിയൊരു കെണിയാണ് എന്നാണ് മാർട്ടിന്റെ വശം.
ഉം. കെണിയായിരുന്നു.
ഇതെല്ലാം ദിലീപിന് കെണിയായി മാറുമെന്നേ. ഈ പറയുന്ന രാംകുമാർ വക്കീൽ എല്ലാ കാലത്തും ദിലീപിനെ ഊരിക്കൊണ്ട് വരാൻ പറ്റുന്ന സാഹചര്യത്തിലല്ലേ ഇനി സുപ്രീം കോടതിയിലേക്ക് പോവാണ്. ആ നടി എടുത്തിരിക്കുന്ന വളരെ സ്റ്റിഫായിട്ടുള്ള തീരുമാനമാണെന്നേ. അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല, താൻ കുടുങ്ങും അല്ലെങ്കിൽ തന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്നറിയാവുന്ന നടി പിന്നെ നാളെ ആ കേസന്വേഷണമായിട്ട് മുന്നോട്ട് പോവോ?
ഉം.
ഇതുമായിട്ട് കേസിന് അപ്പീലുമായിട്ട് മുന്നോട്ട് പോവോ? ഇല്ലല്ലോ. താനാണ് ഇതെല്ലാം വരുത്തി വെച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ കള്ളം തെളിയപ്പെടും എന്ന നടിക്കറിയാമല്ലോ.
അതെ.
അപ്പൊ നടിയും ലാലും ഈ പറയുന്ന രമ്യ നമ്പീശനും മഞ്ജു വാര്യരും എല്ലാം കൂടെ ചേർന്ന് ഈ കുരുക്കുണ്ടാക്കി ദിലീപിനെ കൃത്യമായി ആ കുരുക്കിലേക്ക് കൊണ്ട് വീഴ്ത്തിയതാണെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കള്ളത്തരം നാളെ പൊളിയും എന്ന് ഈ പറയുന്ന നടിക്കറിയില്ലേ?
ഉം.
ലാലിനറിയില്ലേ? ഇതെല്ലാം ഒരുക്കി എന്ന് പറയുന്ന മഞ്ജു വാര്യർക്കറിയില്ലേ?
അറിയും.
ഈ രമ്യ നമ്പീശനറിയില്ലേ? ഇവർക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ?
ഉം.
അവരൊന്നും സാധാരണക്കാരല്ലല്ലോ, അവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് വേണ്ടി ഇവർ കൂട്ടു നിൽക്കുവോ? അത് വിശേഷിച്ച് ഈ ഒരു സാഹചര്യത്തിൽ അവരങ്ങനെ ഒരു മണ്ടത്തരത്തിന് കൂട്ടു നിൽക്കില്ല.
ഉം.
പോട്ടെ, പി ടി തോമസ് കൂട്ടു നിൽക്കുവോ? പി ടി തോമസ് എന്ന് പറയുന്ന വ്യക്തിപരമായി അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന കോൺഗ്രസ്സുകാരൻ്റെതായ ഒരു വൃത്തികേടും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഈ P T Thomas. P T Thomas കൂട്ടു നിൽക്കുമോ?
ഉം.
പി ടി തോമസിന് ഉമാ തോമസ് പറയട്ടെ, പി ടി തോമസ് അങ്ങനെ ചില ഉടായ്പകൾക്ക് പി ടി തോമസ് കൂട്ടു നിൽക്കുമെങ്കിൽ ഈ ഉമാ തോമസ് വ്യക്തമാക്കട്ടെ അത്.
ഉം.
അപ്പൊ പി ടി തോമസിന് വളരെ കൃത്യമായിട്ട് മോള് മുന്നോട്ട് പൊക്കോളൂ, സധൈര്യം മുന്നോട്ട് പൊക്കോ പോകാനാണ് ആ നടിയോട് പി ടി തോമസ് പറഞ്ഞത്.
പൊക്കോളും.
അപ്പൊ ഒന്നും ഇല്ലാത്തടത്ത് നിന്നാണോ ഉണ്ടായത്? അപ്പൊ ഈ മാർട്ടിൻ പറയുന്ന ഈ കൊടും ക്രിമിനലായ മാർട്ടിൻ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്?
ഉം.
പിന്നെ എന്തിനായിരുന്നു പിന്നെ അബാദ് പ്ലാസ ഉൾപ്പെടെയുള്ള ഹോട്ടലുകളിൽ ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ച് മുതൽ ഇവർ ഈ പ്ലാനിങ് നടത്തിയത്?
അതെ.
എന്തി എന്ത് എന്തിനായിരുന്നു? അല്ലെങ്കിൽ ഈ പൾസർ സുനിക്ക് ഈ നടിയെ ഇത്രത്തോളം ഭീകരമായി ആക്രമിക്കാൻ വേണ്ടിയിട്ട് എന്ത് വൈരാഗ്യമുള്ളത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ.
ആ ലെറ്ററോ പൾസർ സുനി ജയിലിൽ നിന്ന് വെച്ചു.
ആ പൾസർ സുനി എഴുതിയെന്ന് പറഞ്ഞ ലെറ്റർ അതിനും പോട്ടെ, പോലീസുകാർ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ചെയ്യിച്ചാണെന്ന് തന്നെ വെച്ചോ.
ഉം.
പിന്നെ എന്നിരുന്നാലും ഇവൻ എങ്ങനെ പ്രതിയായി? പൾസർ സുനി എങ്ങനെ പ്രതിയായി? ദിലീപ് മാത്രം വിശുദ്ധനായത് എങ്ങനെ?
ഉം.
ഇപ്പൊ മാർട്ടിൻ കുറ്റക്കാരനാണ്, അപ്പുറം ഇപ്പുറം നിന്നവരെല്ലാം അകത്തായി, ദിലീപ് മാത്രം സ്വതന്ത്രനായി.
അതെ.
അതെങ്ങനെ സംഭവിച്ചു? അപ്പം ഒരു ക്രൈം നടന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
ഉം.
അതായത് നടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. ആ ആ പീഡിപ്പിക്കാനുള്ള കാരണമാണ് നമുക്കറിയേണ്ടത്. ആ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്.
അറിയണം.
എന്തിന്, എന്തുകൊണ്ട് ആ നടിയെ മാത്രം തെരഞ്ഞെടുത്ത് പീഡിപ്പിച്ചു?
ഉം.
സാമ്പത്തികമാണെന്നുണ്ടെങ്കിൽ വേറെ ഇതിനെക്കാട്ടി സാമ്പത്തികമുള്ള എത്രയോ നടിമാരുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ, അല്ലേ?
ഉം.
ഈ ഈ പറയുന്ന നടിയുടെ കയ്യിലിരിക്കുന്ന പണത്തേക്കാൾ ഇഷ്ടംപോലെ പണം ഉള്ള നടിമാരുണ്ട് നമ്മുടെ കേരളത്തിനകത്ത്.
അതെ.
എന്തുകൊണ്ട് ആ നടിയെ പീഡിപ്പിച്ചില്ല? പോട്ടെ, ഇനി മഞ്ജു വാര്യർ തന്നെയില്ലേ?
ഉം. ഉണ്ട്. ഉം.
നേരിട്ട് മഞ്ജു വാര്യർ തന്നെ ഈ പറയുന്ന പൾസർ സുനിക്ക് അത്രയ്ക്കായിരുന്നു. മഞ്ജു വാര്യരുടെ എന്തോരം പണമുണ്ട്, മഞ്ജു വാര്യരെ അറ്റാക്ക് ചെയ്താൽ പോരായിരുന്നു.
ഉം.
അപ്പം ഈ നടിയെ തന്നെ അറ്റാക്ക് ചെയ്തതിന് പ്രത്യേക കാരണമുണ്ട്. അത് ഇന്നോ ഇന്നലെയോ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതല്ല.
ഉം.
അതായത് വളരെ കൃത്യമായി വളരെ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ ഈ ഒരു ക്രൈം അവർ അനലൈസ് ചെയ്തതാണ്, ആസൂത്രണം ചെയ്തതാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും.
ചെയ്തതാണ്.
അല്ലെ? ആ എന്തുകൊണ്ട് എന്ന് പറയുന്നൊരു ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി പറയണമെന്നേ എല്ലാവരും അത് പറയുന്നില്ല.
പറയണം.
അപ്പൊ ഇതിനകത്ത് പിന്നിൽ പ്രവർത്തിച്ച ദിലീപാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ദിലീപിന് ഒരു ക്രൈം പശ്ചാത്തലത്തെ കുറിച്ചാണ് ഈ ഈപ്പൻ തോമസ് എന്ന് പറയുന്ന ആള് ഫേസ്ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്.
Facebook post.
ഡി എം എന്ന് പറയുന്ന ഒരു ഒന്നുണ്ടായിരുന്നു, ആരാണ്? ദിലീപ് മണിയാണ് ആ ഡി എം.
ഉം.
അതിൽ എം ഇല്ലാതായി, അത് ദിലീപ് സ്വന്തമാക്കി. ദിലീപിന്റെയും തിയേറ്ററാണത്.
ഉം.
അപ്പൊ അത് ദിലീപിന്റെ പേരിലേക്ക് മാത്രമായി. അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും ഈ പറയുന്ന പിന്നെ നികേഷ് കുമാറിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത്, അ- അതാണ് റാണി എന്ന് പറയുന്നത്.
ഉം.
നികേഷ് കുമാറിന്റെ ഭാര്യ. അവർ പഴയ ന്യൂസ് റീഡറൊക്കെ ആയിരുന്നു. അപ്പം അവരെയും കുട്ടിയെയും ആക്രമിക്ക ഒരു വാ- വാഹനം ഓടി വന്നത്, ഒരു പോലീസുകാരന്റെ മരണം, അവിടുത്തെ ഒരു എഞ്ചിനീയർ പെൻഡകമേന പെൻഡമേനക എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു ടെക്നോളജിക്കലായിട്ട് അവിടുത്തെ ഒരു ഒരു കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിലെ അവിടെ ഉണ്ടായിരുന്ന ഒരു എഞ്ചിനീയറുടെ മരണം, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും ചുരുളഴിയാത്ത ചില രഹസ്യങ്ങളാണ്.
രഹസ്യങ്ങളാണ്.
ഇപ്പൊ ഈ പറയുന്ന പോലെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ കാരണക്കാരൻ ആരാണ് എന്ന് പറയുന്ന വലിയൊരു ചോദ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്.
പിന്നെ ആ ഇപ്പൊ ഈ പറഞ്ഞ സജി ചെറിയാന് പറ്റിയ അപകടം അതും ഇതുമായിട്ട് ഇപ്പൊ കൂട്ടിക്കണക്കിന് വരും.
ആ അത് നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ ഒരു കണക്ഷൻ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായി ഒരു വാഹനത്തിൽ നിന്ന് ഉരുത്തെറിച്ചല്ല.
ഉം.
കാരണം ഇപ്പോൾ ഒരു വാ- വാഹനത്തിന്റെ ഒരു നട്ടൊക്കെ പോയിരുന്നാൽ തന്നെയും നമുക്ക് വാഹനം അല്ലെങ്കിൽ ഒരു നട്ടിന്റെ ത്രെഡ് പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല. അല്ല, ഇതിന്റെ ഫുൾ നട്ടുകളും ഏഹ്, അഴിച്ചു വെച്ചെങ്കിൽ മാത്രമേ ഇത് ഊരി പോവുകയുള്ളൂ.
ഉം.
അതായത് ടയർ അത് ആ ആക്സിലിൽ നിന്ന് ഊരി പോവുക ചെയ്തത്, അല്ലാതെ ടയറിന്റെ ആ ഒരു മെക്കാനിസം ഫുൾ ഊരി പോവല്ല.
ഉം.
സാധാരണഗതിയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അടിയിൽ ഏതെങ്കിലും നട്ടോ വല്ലതും പോയി കഴിഞ്ഞാൽ ഈ മെക്കാനിസം ഉൾപ്പെടെ ഊരി പോകാനുള്ള സമയം ഇപ്പോൾ ഷോക്ക് വിട്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യമാണ്. പക്ഷെ അതങ്ങനല്ല ഉണ്ടായത്. വീല് മാത്രം ഊരിപ്പോയി, അതിന്റെ ഡിസ്ക് പോലും ഉണ്ട് അവിടെ. ഡിസ്ക് ബ്രേക്കിന്റെ ഡിസ്ക് പോലും നമുക്ക് കാണാൻ സാധിക്കും ആ ചിത്രത്തിനകത്ത്.
ഉണ്ട്.
തന്നെയല്ല, ഈ വണ്ടികളെന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ്.
ഉം.
മെയിൻ്റനൻസ് വർക്കുകൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. മന്ത്രിയല്ലേ, ഇപ്പൊ പെട്ടെന്ന് ആ തിരുവനന്തപുരത്ത് നിന്ന് നേരെ എറണാകുളത്തേക്ക് ഒരു പെട്ടെന്നൊരു പോക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയാണ് ചിലപ്പോൾ കോഴിക്കോടൊക്കെ പോകേണ്ടി വരും. അപ്പോൾ പോകേണ്ട സമയത്ത് ഇദ്ദേഹത്തിന് ഈ ബസ് ഈ ഉടനെ ഒരു ട്രെയിൻ കിട്ടാനോ ഒക്കെ പാടാണെന്നുണ്ടെങ്കിൽ നേരെ പോവാണ്, ഈ കാറിലാണ് പോകുന്നത് മിക്കപ്പോഴും.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ആ, തീർച്ചയായും ഇതിനകത്തൊരു അട്ടിമറി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സജി ചെറിയാനും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടാകണം, അല്ലാന്നുണ്ടെങ്കിൽ പുതിയ കാറിന്റെ ആ, പിന്നെ വീൽ എങ്ങനെയാണ് ഉരുത്തെറിക്കുക?
ഉം.
അതൊരു ഏ, കയറ്റം കയറുന്ന ആയതുകൊണ്ട് മാത്രം പാവം രക്ഷപ്പെട്ടതാണ്. ഒരുപക്ഷെ ഇതിനെക്കാട്ട് വലിയ അപകടത്തിലേക്ക് പോയേനെ. ഒരുപക്ഷെ സജി ചെറിയാന്റെ ജീവന് തന്നെ ആപത്താവുന്ന തരത്തിലേക്ക് ഈ ഒരു അപകടം മാറിയേനെ. ഇതിനെ നമ്മൾ ചെറിയ രീതിയിൽ കണ്ടിട്ട് കാര്യമില്ല. ഒന്നും പറ്റിയില്ല എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗ്യമായിരിക്കാം, അതായത് സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രിയുടെ ഭാഗ്യമായിരിക്കാം. ഏ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹാർഡായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പോലും സൃഷ്ടിക്കാൻ കഴിവുള്ള, അതായത് ഒരു മന്ത്രിയെ പോലും ഈ രീതിയിൽ കൊടുക്കാൻ കഴിവുള്ള ഒരാളാണ് അപ്പുറത്തുള്ളത് എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ആ, തന്നെയല്ല, ഒരു സുഹൃത്തുക്കളെ അടക്കം എന്തും ചെയ്യാൻ ശേഷിയുള്ള ഒരു ആ, നടൻ തന്നെയാണ് ദിലീപ് എന്നതിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയേണ്ടി വരും.